ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിനോദ്. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രനും ലഗ്നത്തിനും തുല്യത്വമുള്ളത് കൊണ്ട് രണ്ടും ഒരേ ഫലങ്ങളായിരിക്കും. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിന്നാൽ പിശുക്കനും തടിച്ച തുടകളും കണങ്കാലുകളും ഉള്ളവനായിരിക്കും. മാറിടം വിരിവുള്ളതാകും. ശരീരത്തിന് മാർദ്ദവം കുറയും. കണ്ണുകൾ വിസ്തൃതങ്ങളാകും. നാസ്തികനും ക്രൂരനുമായിരിക്കും. പിതാവിനോടും ഗുരുജനങ്ങളോടും അകന്നു കഴിയും. ബാല്യത്തിൽ തന്നെ രോഗിയായിരിക്കും. അല്പമായ മുടികളെ ഉണ്ടായിരിക്കുകയുള്ളൂ. സമ്പത്തിന് അഭിവൃദ്ധിയുണ്ടാകും. പ്രവൃത്തികളിൽ സമർത്ഥനും ഉത്സാഹിയും ഏറ്റവും അഹങ്കാരിയുമായിരിക്കും. ഉന്നതരാൽ ബഹുമാനിക്കപ്പെടും. സർക്കാർ നിമിത്തം ധനനാശമുണ്ടാകും. വലുപ്പമുള്ള തലയും വയറുകളുമായിരിക്കും ഇവർക്ക്. എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ.